എത്ര മെലിഞ്ഞവരുടെയും ആ ഒരു ശരീരഭാരം വളരെ പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റനിങ് ചെയ്യാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇത് നമ്മുടെ വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട് നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മുടെ സ്കിൻ നന്നായിട്ട് നല്ലൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്മൂത്തിയാണ്. ഇപ്പം നിങ്ങൾ സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ആഴ്ചയിലൊരു 2 വട്ടം മാത്രം കുടിച്ചാൽ മതിയാകും. അല്ല, നിങ്ങൾ weight gain ആണ് നിങ്ങളുടെ മെയിൻ ലക്ഷ്യമെങ്കിൽ നിങ്ങൾ ഇത് എല്ലാ ദിവസവും കുടിച്ചാൽ മാത്രമായിരിക്കും നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുക. അതിനുവേണ്ടി നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് ഓട്സാണ്. ഞാനിവിടെ ഏകദേശം ഒരു കാൽ കപ്പോളം ഓട്സ് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓട്സ് മസ്റ്റാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഡൗട്ടാണ് ഓട്സ് വെയിറ്റ് കുറയ്ക്കുമോ കൂട്ടുമോ എന്ന്. ഓട്സ് നമുക്ക് നല്ലതുപോലെ വെയിറ്റ് ഗെയിന് ഹെൽപ്പ് ചെയ്യും. കാരണം ഏറ്റവും കൂടുതൽ കലോറിയുള്ള സാധനമാണ് ഓട്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് നമ്മുടെ weight gain നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഈ ഒരു ഓട്സിൽ നമുക്ക് ആദ്യം പാലോട്ട് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 3/4 കപ്പോളം പാലെടുത്തിട്ടുണ്ട്. ഈ പാല് നല്ലതുപോലെ ചൂടാക്കിയതിന് ശേഷമാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. കാരണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ പാല് ചൂടാക്കിയിട്ട് തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പോൾ തണുത്ത പാല് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പാല് ചൂടാക്കിയിട്ട് തണുപ്പിച്ചിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് വേണമെങ്കിൽ അങ്ങനെ തണുപ്പിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ മാക്സിമം പാല് ചൂടാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി പച്ചപ്പാല് കുടിച്ച് അത്രയ്ക്കും ശീലമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പാല് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ആ ഒരു ചൂട് മാറിയിട്ടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം 1.25 കപ്പോളം എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പശുവും പാലാണ് എടുത്തിട്ടുള്ളത്. അതില്ലെങ്കിൽ നിങ്ങൾക്ക് പാക്കറ്റ് കവർ പാല് യൂസ് ചെയ്യാം. ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഓട്സില്ലേ, അത് ഏകദേശം ഒരു 1/4 കപ്പോളം ഓട്സ് ഉണ്ട്. ഈ ഒരു 1/4 കപ്പോളം ഓട്സും കൂട്ടിയിട്ട് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്കിനി ഇതിലോട്ട് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മീഡിയം സൈസ് ബനാന ആഡ് ചെയ്ത് കൊടുക്കുക. ബനാന നമ്മൾ weight gain നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ബനാന മസ്റ്റായിട്ട് നിങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കണം. നിങ്ങളിതുപോലത്തെ സ്മൂത്തീസായിട്ട് നിങ്ങൾക്ക് റെഡിയാക്കി കുടിക്കുക ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ആയിട്ട് ഓരോ ബനാന വെച്ച് നിങ്ങൾക്ക് കഴിക്കുന്നതും നിങ്ങൾ weight gain ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് വേണ്ടത് ഡേറ്റ്സ് ആണ്. ഇത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഡേറ്റ്സ് വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ച് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ നമുക്കിത് ഹെൽപ്പ് ചെയ്യും. അതുമാത്രമല്ല നമ്മൾ weight gain ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. ഇത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് 3 എണ്ണോ 4 അല്ലെങ്കിൽ നിങ്ങൾക്ക് കുതിർത്തോ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്കിത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് സീഡ്സാണ് ആവശ്യം. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് സീഡ്സ് ആയാലും ചേർക്കാം. സൺഫ്ലവർ സീഡ്സ് ചേർക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പംകിൻ സീഡ് ചേർക്കാം. അതൊക്കെ നിങ്ങളുടെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം പൊടിച്ച് വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ആൽമണ്ട്സ് ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വേണമെങ്കിൽ ആൽമണ്ട്സ് ചേർത്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കുതിർത്തതിന് ശേഷം ഇതുപോലെ തന്നെ ആ ഒരു സ്കിന്നൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു 4-5 എണ്ണം നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു കുഞ്ഞ് പീസ് ബീട്രൂട്ടാണ്. ഇത് തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഞാനിപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വെള്ളത്തിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതൊന്ന് കുക്ക് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കുക്ക് ചെയ്യാത്താണെങ്കിൽ അങ്ങനെ എടുക്കുക. ഒരു കുഞ്ഞു പീസ് മാത്രം മതിയാകും. അതും കൂടി ചേർത്തത് ഈ ഒരു കാണുന്ന രീതിക്ക് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു സ്മൂത്തി റെഡിയാക്കി എടുക്കേണ്ടത്. ഇതിനെ എങ്ങനെയാണ് കുടിക്കേണ്ടതെന്ന് കൂടി പറയാം. ആ ഒരു രീതിയിലും കൂടി നിങ്ങൾ കുടിച്ചാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ആ ഒരു 100% റിസൾട്ട് കിട്ടുക. ഇപ്പോൾ നിങ്ങൾ കുട്ടികൾക്കാണ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ദിവസം ഒരു നേരം വെച്ച് നിങ്ങൾ കൊടുത്താലും മതിയാകും. പിന്നെ ഇപ്പോൾ വലിയവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഡെയിലി ഇത് കുടിക്കാവുന്നതാണ്. നിങ്ങളൊരു 2 വീക്സ് ഇത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കുടിക്കുക കേട്ടോ. 2 വീക്സ് കൊണ്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങളുടെ ആ ഒരു വെയിറ്റ് കൂട്ടിയിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ സ്കിൻ ബ്രൈറ്റനിങ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ 2 വട്ടം മാത്രം കുടിച്ചാൽ മതിയാകും. weight gain ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്മൂത്തി ഡെയിലി കുടിക്കാവുന്നതാണ്. ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ബീട്രൂട്ട് നിങ്ങൾ എല്ലാ ദിവസവും ആഡ് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു 2 വട്ടം മാത്രം നിങ്ങൾ ആഡ് ചെയ്താൽ മതിയാകും. എല്ലാ ദിവസവും നിങ്ങളിത് ആഡ് ചെയ്ത് കൊടുക്കണമെന്ന് ഇതില്ല. അപ്പോൾ ജസ്റ്റ് ഒരു 2 ദിവസം മാത്രം ഒരു കുഞ്ഞു പീസ് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. 2 വീക്സ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒത്തിരി രീതിയിൽ തന്നെ നിങ്ങളുടെ വെയിറ്റ് അത് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഒരുപാട് weight gain വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേർക്ക് നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ ഈ ഒരു സ്മൂത്തി നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടിയിരിക്കും. പക്ഷേ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കുടിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സായിട്ട് മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ജസ്റ്റ് എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു നല്ലൊരു ടിപ്പായിട്ട് കാണാം. Thank you.